ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അൽഹംദുലില്ലാ, ഞാനും കുട്ടികളൊക്കെ സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു. അപ്പോൾ എനിക്ക് ഇന്ന് നിങ്ങളോട് പറയാനുള്ള വിഷയം നമ്മുടെ പേരൂർക്കട ബാലവികാസ് എന്ന അനാഥാലയത്തെപ്പറ്റി കുറേ അഭ്യൂഹങ്ങളും സത്യാവസ്ഥകളൊക്കെ ഇങ്ങനെ പലരും പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, അനാഥാലയത്തിൻ്റെ പേരിൽ ഒരു കള്ളത്തരം മാത്രം ഒരു അനാഥാലയത്തിൻ്റെ പേരിൽ മാത്രമല്ല നടക്കുന്നത്. ഞങ്ങളുടെ തൃത്താല പഞ്ചായത്തിൽ ഒരുപാട് ക്വാർട്ടേഴ്സുകളുണ്ട്. അവ അതിൽ മൊത്തം കർണാടകക്കാർ ആണ്, കർണാടക അന്യ സംസ്ഥാനക്കാരാണ് താമസിക്കുന്നത്. ഇവർ വീടുകളിൽ പോയി തുണി എടുത്ത് കൊണ്ടുവരലാണ് ഇവരുടെ തൊഴിൽ ഇവരുടെ തൊഴിൽ. അപ്പം ഞാൻ വിചാരിച്ചു ഇവരെങ്ങനെയാണ് ഈ തുണികൾ എടുക്കാൻ പോണത്, എന്താണ് വീട്ടിൽ പറയുന്നത്. പക്ഷെ നല്ല നല്ല തുണികളാണ് കിട്ടുന്നത് ഇവർക്ക്. അങ്ങനെ ഞാൻ ഒരു ദിവസം അവരുടെ ബാഗ് എൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ അതിലൊരു പരിശോധന നടത്തിയപ്പോഴാണ് എനിക്ക് സത്യാവസ്ഥ എന്താണെന്ന് മനസ്സിലായത്. ഇവർ മദർ ട്രസ്റ്റ്, പിന്നെ സ്നേഹാലയം, മദർ തെരേസ ട്രസ്റ്റ്, അങ്ങനെ പല ട്രസ്റ്റിൻ്റെ പേരിലാണ് ഇവർ വീട് വീടാന്തരം തുണികൾ വാങ്ങി വരുന്നത്. തുണികൾ വാങ്ങി വന്ന് ഇവരെന്താ ചെയ്യുന്നത് വെച്ചാൽ അത് തുണികളെ പല തരത്തിലായിട്ട് വേർതിരിക്കും. ഷർട്ടുകൾ വേറെ, സാരികൾ വേറെ, പിന്നെ ചുരിദാർ ചുരിദാറുകൾ വേറെ. അത് നമ്മൾ മെറ്റീരിയൽസ് വാങ്ങി അടിക്കണ ചുരിദാറുകൾ, അതേപോലെ നമ്മുടെ ബ്ലൗസുകൾ, ഇതൊന്നും അവർ ഉപയോഗിക്കില്ല. ഇതെല്ലാം അവർ കത്തിച്ച് കളയുകയാണ് ചെയ്യുന്നത്. ഇവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന, പുറത്തേക്ക് കൊണ്ടുപോയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന സാധനങ്ങൾ മാത്രമാണ് ഇവരെടുക്കുന്നത്. അത് ഇവിടുന്ന് വണ്ടികൾ വണ്ടികളിൽ കയറ്റി അന്യ സംസ്ഥാനത്തേക്ക് പോകുന്നുമുണ്ട്. ഇതേ ചൊല്ലി ഇതിനെക്കുറിച്ച് ഞാൻ നമ്മുടെ പഞ്ചായത്തിലെ തൃത്താല പഞ്ചായത്ത് സെക്രട്ടറിക്ക് ഞാനൊരു പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. അതായത് അവിടെ കണ്ടമാനം തുണികൾ കത്തിക്കുന്നുണ്ട്, ഈ തുണികൾ എവിടുന്ന് വരുന്നു, എങ്ങനെ വരുന്നു എന്നുള്ളൊരു അന്വേഷണം നടത്തണമെന്ന് പറഞ്ഞിട്ടും പലതരത്തിലുള്ള അനാശാസ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടും ഞാൻ അവിടെ ഒരു പരാതി കൊടുത്തിരുന്നു. പക്ഷേ ആ പരാതിയുടെ മേൽ ആ സെക്രട്ടറി അന്വേഷണം നടത്തി ഒന്നും ചെയ്തില്ല. അവർ പറഞ്ഞത് നിങ്ങളവിടെ നിന്ന് താമസം മാറിക്കോളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ വീടുകളിലേക്ക് വരുന്ന അനാഥാലയങ്ങളുടെ പേരിൽ വീടുകളിലേക്ക് വരുന്ന വ്യക്തികൾ ഒറിജിനലല്ല, സത്യസന്ധമല്ല. അവർ എന്താ പറയുക, പല ട്രസ്റ്റിൻ്റെ പേരിലും വരും. അവർ മലയാളം അറിയാവുന്ന ആളുകളാണ്, മലയാളം അറിയാവുന്ന അന്യ സംസ്ഥാനക്കാരാണ്. അപ്പം നിങ്ങളത് നൽകാതിരിക്കുക. വീടുകളിൽ വരുമ്പോൾ നമുക്ക് കൊടുക്കുവാനുള്ള, അനാഥാലയത്തിലേക്ക് കൊടുക്കുവാൻ നമ്മൾ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ അർഹതപ്പെട്ടവരുടെ കൈകളിൽ തന്നെ എത്തിക്കുക. എനിക്ക് ഇതാണ് പറയാനുള്ളത്. അതായത് ഞങ്ങളുടെ തൃത്താല ഭാഗത്ത് തന്നെ ആയിരത്തിൽ മേൽ വരുന്ന കർണാടക സ്വദേശികളുണ്ട് എന്നുള്ളതാണ്. അവർ തുണികൾ എടുക്കാൻ പോകുന്നവരാണ്. അവർ രാവിലെ ബാഗ് തൂക്കി അവരെ ഒരു I D card, അവർ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ I D card ഇടില്ല. അവരെവിടേക്കാണോ പോകാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം ആ സ്ഥലത്തെത്തുമ്പോൾ മാത്രമാണ് അവർ ആ I D card കഴുത്തിൽ ഉപയോഗിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മുടെ ക്വാർട്ടേഴ്സുകളിലേക്ക് വരുമ്പോൾ അവരത് ബാഗിൽ വെച്ചിട്ടുമാണ് വരുന്നത്. അപ്പം നിങ്ങളത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു അനാഥാലയത്തിൻ്റെ പേരിൽ മാത്രമല്ല തട്ടിപ്പ് നടത്തുന്നത്, ഒരുപാട് അനാഥാലയത്തിൻ്റെ പേരിൽ തട്ടിപ്പ് നടക്കുന്നുണ്ട്. അതിൽ പല അനാഥാലയങ്ങളും കൂട്ടു നിൽക്കണമുണ്ട്. കാരണം ഈ ആളുകൾക്ക് അതിനുള്ള പൈസ കിട്ടുന്നുണ്ട്. ഇവർ ഒരാൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വെച്ചിട്ട് ഇവർക്ക് കാർഡ് ഉണ്ടാക്കി തരുന്ന ഏജൻറ്റിന് അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു അനാഥാലയത്തിൻ്റെ പേരിൽ മാത്രമല്ല, ഒരുപാട് അനാഥാലയത്തിൻ്റെ പേരിൽ തട്ടിപ്പ് നടത്തുന്നുണ്ട്. ഞാൻ മാതൃഭൂമിയിലെ ഗോകുൽ എന്ന് പറയുന്ന പാലക്കാട് ജില്ലയിലെ റിപ്പോർട്ടർക്ക് എല്ലാ തെളിവ് സഹിതവും ഞാൻ അയച്ചു കൊടുത്തതുമാണ്. അപ്പോൾ എനിക്കിതാണ് പറയാനുള്ളത്. നമ്മുടെ വീട്ടിൽ വരുന്ന ഇത്തരക്കാരെ സൂക്ഷിക്കുക. നമുക്ക് കൊടുക്കാനുള്ളത് നമ്മൾ വീടുകളിൽ തന്നെ കൊണ്ടുപോയി കൊടുക്കുക. അർഹതപ്പെട്ടവരുടെ കൈകളിൽ തന്നെ പോയി കൊണ്ടുപോയി കൊടുക്കുക. വീടുകളിൽ പോയിട്ടല്ല, ആരുമില്ലാത്തവർക്ക് കൊടുക്കണത് അവർക്ക് തന്നെ എത്തുന്നുണ്ടോ എന്ന് കൂടി നമ്മൾ നോക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ എന്തെങ്കിലും പറഞ്ഞതിൽ തെറ്റുകുറ്റങ്ങളുണ്ടെന്നുവെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ക്ഷമിച്ച് തരിക.